UNESCO സാഹിത്യ നഗര പ്രഖ്യാപനത്തിന് മുന്നോടിയായി Kozhikode Mananchira യിൽ ഒരു കൂട്ട വായന നടന്നു. ഒരു തെരുവിന്റെ കഥ പറഞ്ഞ് മേയർ ബീന ഫിലിപ്പ്. പൊറ്റക്കാടിന്റെയും തിക്കോടിയന്റെയും വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും മക്കൾ പുസ്തക വായനയ്ക്ക് നേതൃത്വം നൽകി. ലോക സാഹിത്യ നഗര പട്ടികയിലേക്കാണ് Kozhikode ചുവടുവെക്കുന്നത്.
പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മയോ?
പ്രേമലേഖനം വായിക്കുകയാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൾ ഷാഹിന. Kozhikode Mananchira യിലെ എസ് കെ പൊറ്റക്കാടിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ ഈ വായനയ്ക്ക് പ്രത്യേകത ഏറെയാണ്. Kozhikode ഇന്റെ സാഹിത്യനഗരം പദവിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുൻപായുള്ള കൂട്ടവായനയാണ് വേദി. മുൻ തലമുറയിലെ സാഹിത്യകാരന്മാർക്കൊപ്പം ചെലവഴിച്ച തെരുവിന്റെ ഓർമ്മകളും ഷാഹിനയെ തേടിയെത്തി.
മുമ്പത്തെ സാഹിത്യകാരന്മാരും ഇപ്പോഴത്തെ സാഹിത്യകാരന്മാരും എല്ലാവരും കൂടെ കൂടി നേടിത്തന്നതാണ് നമുക്ക് ആ പദവി. അത് ഒരുപാട് സന്തോഷമുണ്ട്. മിഠായി തെരുവിൽ എസ് കെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഞാൻ അക്കാലം ഓർക്കും. ഞാനും ടാറ്റയുടെ ബഷീറിനെ ഞാൻ ടാറ്റ എന്ന് വിളിച്ചിരുന്നു. ടാറ്റയുടെ കൈ പിടിച്ച് വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കാൻ ഹരിഭവൻ ഹോട്ടലിലും ഒക്കെ വരാറുണ്ടായിരുന്നു. അപ്പോഴുള്ള ആ ഓർമ്മ, വൈകുന്നേരത്തെ ഓർമ്മ എനിക്ക് ഇപ്പോഴുമുണ്ട്. കളിചിരിയും തമാശകളുമായിട്ട് എല്ലാവരും, എം ടി സാറും എല്ലാവരും, എസ് കെ എല്ലാ എല്ലാവരും ഉണ്ടായിരുന്നു.
UNESCO യുടെ സാഹിത്യനഗരം പദവിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് Kozhikode നടക്കും. Kozhikode ഇന്റെ പൈതൃകം വരും തലമുറയ്ക്കും കൈമാറുന്നതാണ് ഈ കൂട്ടവായന.
നരച്ച ശീലക്കുട മടക്കി തോക്കുപോലെ ചുമലിൽ ചരിച്ചുവെച്ച് ഇടത് കൈയിലൊരു വലിയ ചാക്കുസഞ്ചിയും തൂക്കി.
എന്നാൽ പത്മനാഭൻ എന്ന ആ ആനയും അപ്പുനായരും തമ്മിൽ എന്തോ കാരണവശാൽ പിണങ്ങി. ഞങ്ങൾക്ക് സന്തോഷമായി. അങ്ങൊക്കെ ചെയ്ത പ്രയത്നത്തിൻ്റെ, അങ്ങയുടെ എഴുത്തിൻ്റെ, അങ്ങയുടെ സർഗാത്മകതയുടെ ഒരു ലോക അംഗീകാരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ആസ്വദിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങൾക്ക് മുമ്പേ അദ്ദേഹം നിങ്ങൾ പോയല്ലോ എന്നൊരു സങ്കടം മാത്രമേ നമുക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഇവിടെ വരുന്ന ഓരോരുത്തരും എന്നതിനെ നമ്മളൊന്ന് ആഘോഷിക്കുകയാണ്.
പൊറ്റക്കാടിന്റെ മകൾ സുമിത്രയും തിക്കോടിയന്റെ മകൾ സുമിത്രയും ഒപ്പം നിരവധി സാഹിത്യകാരന്മാരും വായനക്കാരും. സാഹിത്യ നഗര കേന്ദ്രമാണിത്. പൈതൃക മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന Kozhikode സാംസ്കാരിക ഔന്നത്യം കൂടി ഉയർത്തിപ്പിടിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.